എല്ലാവർക്കും നമസ്കാരം. ആലപ്പുഴ ജില്ലയിലെ തീരദേശ റോഡുകളിൽ കാണപ്പെടുന്ന അല്ലെങ്കിൽ ഹൈവേകളുടെ തൊട്ടടുത്തായിട്ടൊക്കെ കാണപ്പെടുന്ന നിത്യകാഴ്ചയാണ് ഇത്തരത്തിലുള്ള മത്സ്യ വിപണനം. ഏറ്റവും വിശ്വാസത്തോടു കൂടി മേടിക്കാൻ പറ്റുന്ന ഒന്നാണ് ഇവരുടെ പക്കലുള്ള കിട്ടുന്ന ഈ മത്സ്യ സമ്പത്ത് എന്ന് പറയുന്നത്. ഇതിൻ്റെ എടുത്തു പറയത്തക്ക വിശേഷം എന്ന് പറഞ്ഞാൽ നാഷണൽ ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു മൂന്നോ കിലോമീറ്ററിനുള്ളിലാണ് കടൽ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു ഐസോ യാതൊരുവിധ രാസപദാർത്ഥങ്ങളോ ചേർക്കാത്ത മത്സ്യമാണ് ഇവർ വിപണനം ചെയ്യുന്നത്. ഏകദേശം രാവിലെ മുതൽ വൈകിട്ട് വരെ എല്ലാ സമയത്തും ഇത്തരത്തിലുള്ള മത്സ്യ സമ്പത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെയുള്ള വലകളിലാണ് ഇവർ മത്സ്യം പിടിക്കാനായിട്ട് കടലിലേക്ക് പോകുന്നത്. നമുക്ക് കാണാം, ഇവർക്ക് പുറകിൽ കാണുന്ന വിശാലമായ ആ കടൽ ആലപ്പുഴ കടൽ തീരമാണ്. ഇങ്ങനെയുള്ള മത്സ്യങ്ങളും ഇവർക്ക് കിട്ടാറുണ്ട്. ഈ കാണുന്ന കൊതുമ്പ് വള്ളം അല്ലെങ്കിൽ കൊച്ചു വള്ളത്തിലാണ് മിക്കവരും പോകുന്നത്. അത് ഒന്നോ രണ്ടോ പേരൊക്കെ ആയിട്ടാണ് പോകുന്നത്. ഈ വീഡിയോ ചിത്രീകരിക്കുന്നത് പല ദിവസങ്ങളിലായതുകൊണ്ട് ഇതിലുള്ള ആൾക്കാരും വ്യത്യസ്തരാണ്. കടൽ പാലമാണ് ആ കാണുന്നത്. കണ്ടോ, തിരിച്ചു വരുന്നതും ഇതേ വള്ളത്തിൽ തന്നെയാണ്. ഏകദേശം മൂന്നോ അല്ലെങ്കിൽ നാലോ മണിക്കൂർ അത് മത്സ്യം കിട്ടുന്നതിൻ്റെ ആ ലഭ്യത അനുസരിച്ചിരിക്കും. ഇത്തരത്തിലുള്ള വള്ളത്തേലാണ്, അതായത് കൊതുമ്പ് വള്ളമെന്നോ പൊങ്ങു വള്ളമെന്നോ ഒക്കെ പ്രാദേശിക അടിസ്ഥാനത്തിൽ നമ്മൾ പറയാറുണ്ട്. ഇതുപോലെ ഒന്നോ രണ്ടോ പേര് പോകും, ബാക്കിയുള്ളവർ ഇവരെ സഹായിക്കാനായിട്ട് നിൽക്കും. ബീച്ചിൽ വരുന്ന നമ്മുടെ സ്വദേശികളായ ആൾക്കാർ ഇവരിൽ നിന്ന് നേരിട്ട് മത്സ്യം വാങ്ങുന്ന ഒരു പ്രവണതയും നമുക്ക് കണ്ടുവരാം. ഒരിക്കൽ കൂടെ ഞാൻ ഗ്യാരണ്ടി തരുന്നു, ഞാനും ഒരു ആലപ്പുഴ ജില്ലക്കാരനാണ്. യാതൊരുവിധ രാസപദാർത്ഥങ്ങളോ എന്തിന് കേട് കൂടാതെ ഇരിക്കാനുള്ള ഐസ് പോലും ഇടാതെയാണ് ഈ മത്സ്യം നമുക്ക് നമ്മുടെ കൈകളിൽ എത്തിച്ചേരുന്നത്. ധൈര്യമായിട്ട് വാങ്ങാൻ പറ്റുന്ന ഒന്നാണ്. ചില ദിവസങ്ങളിൽ ഇവർക്ക് നല്ല രീതിയിൽ ഇതിൻ്റെ ലഭ്യത ഉണ്ടാകാറുണ്ട്. ഇത് നേരത്തെയുള്ള ഒരു ഷിപ്പാണ്, കണ്ടോ. ഇങ്ങനെയാണ് മത്സ്യങ്ങൾ ഈ വലയിൽ നിന്നും വേർതിരിച്ചെടുക്കുന്നത്. ബീച്ചിൽ തിരമാലകളൊക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ച് നമുക്ക് മത്സ്യം വാങ്ങാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക.